Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ മൂന്നാം ക്ലാസ്സിലെ ഫിഖ്ഹ് എന്ന വിഷയത്തിലെ എട്ടാമത്തെ പാഠമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പാഠത്തിൻ്റെ ഹെഡിങ് വിസർജന മര്യാദകൾ എന്നാണ്. വിസർജന മര്യാദകൾ. വിസർജനം എന്ന് പറഞ്ഞാൽ നമ്മൾ കാഷ്ടിക്കുക, മൂത്രിക്കുകയൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ കുറച്ച് അതിലൊക്കെ കുറച്ച് മര്യാദകൾ പാലിക്കാനുണ്ട്. ആ മര്യാദകളെക്കുറിച്ചാണ് ഈ പാഠത്തിൽ ചർച്ച ചെയ്യുന്നത്. വിസർജന മര്യാദകൾ. നമുക്ക് പാഠം വായിച്ചു നോക്കാം. മിക്ക ജീവികളും മലമൂത്ര വിസർജനം നടത്താറുണ്ട് അല്ലേ? അധിക ജീവികൾ എന്ത് ചെയ്യാറുണ്ട്? മലമൂത്ര വിസർജനം മൂത്രിക്കുകയും കാഷ്ടിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. എന്നാൽ മനുഷ്യരായ നമുക്ക് മലമൂത്ര വിസർജനത്തിന് മറ്റു ജീവികളിൽ നിന്ന് വ്യത്യസ്തമായി ചില അദബുകൾ പാലിക്കേണ്ടതുണ്ട്. എന്താണ് പറഞ്ഞത്? മിക്ക ജീവികളും, അധിക ജീവികളും മലമൂത്ര വിസർജനം നടത്താറുണ്ട്, മൂത്രിക്കാറും കാഷ്ടിക്കാറൊക്കെ ഉണ്ട്. എന്നാൽ മറ്റു ജീവികളിൽ നിന്ന് വ്യത്യസ്തമായി അവർക്ക്, അഥവാ മറ്റു ജീവികൾക്ക്, മനുഷ്യരല്ലാത്ത ജീവികളുണ്ടല്ലോ, നമുക്ക് നോക്കാം, നമ്മളെ ചുറ്റുഭാഗമൊക്കെ നമ്മളെ ചുറ്റുവട്ടത്തൊക്കെ ഇഷ്ടംപോലെ ജീവികളുണ്ട്. അതൊക്കെ കാഷ്ടിക്കാറും മൂത്രിക്കാറൊക്കെ ഉണ്ട്. എന്നാൽ അത് ഇഷ്ടമുള്ള സമയത്ത് ഇഷ്ടമുള്ള സ്ഥലത്ത് ഇഷ്ടമുള്ള പോലെ അവർ ചെയ്യുകയാണ് ചെയ്യുക. എന്നാൽ മനുഷ്യർക്ക് അങ്ങനെയല്ല. അതിന് കുറച്ച് മര്യാദകളൊക്കെ പാലിക്കണം. തോന്നിയ പോലെ ഒന്നും ചെയ്യാൻ പാടില്ല. അവയിൽ ചിലത് നമുക്ക് പഠിക്കാം. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മറ്റു ജീവികളിൽ നിന്ന് വ്യത്യസ്തമായി മനുഷ്യരുടെ മനുഷ്യർ കാഷ്ടിക്കുകയും മൂത്രിക്കുകയൊക്കെ ചെയ്യുമ്പോൾ വിസർജനം ചെയ്യുന്ന സമയത്ത് കുറച്ച് മര്യാദകളുണ്ട്, അത് പാലിക്കണം. അതിൽ നിന്ന് കുറച്ച് മര്യാദകൾ നമുക്ക് പാലി പഠിക്കാം, അത് പാലിക്കുകയും ചെയ്യണം. പഠിക്കുക മാത്രം ചെയ്ത് പോ ചെയ്താൽ പോരാ, അത് നമ്മളതുപോലെ ചെയ്യുകയും വേണം. എന്തൊക്കെയാണ് ആ മര്യാദകൾ നമുക്ക് നോക്കാം. അതിലാദ്യമായിട്ട് പറയുന്നത് ഖുർആൻ ദിക്ർ പോലെ ആദരിക്കപ്പെടുന്നവ ദേഹത്തിൽ നിന്ന് ഒഴിവാക്കുക. ഖുർആന് ദിക്ർ പോലെ ആദരിക്കപ്പെടുന്നവ ദേഹത്തിൽ നിന്ന് ഒഴിവാക്കുക. നമ്മൾ ശ്രദ്ധിക്കേണ്ട, വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മുടെ ദേഹത്തിൽ അല്ലെങ്കിൽ വസ്ത്രത്തിൽ പോക്കറ്റിലൊക്കെ ചിലപ്പോൾ എന്തുണ്ടാവും, അറബി ഖുർആൻ അങ്ങനത്തെ ചില വാക്കുകളൊക്കെ എഴുതിയതോ അല്ലെങ്കിൽ അങ്ങനെ അതും അതുമായി ബന്ധപ്പെട്ട നമ്മൾ ബഹുമാനിക്കുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കണം. പ്രത്യേകിച്ച് കുട്ടികളായ നിങ്ങൾ ക്ലാസ്സിലോ അല്ലെങ്കിൽ വെറുതെ ഒഴിവ് സമയങ്ങളിലൊക്കെ ചിലപ്പോൾ ബിസ്മി, അതുപോലെ അള്ളാഹിൻ്റെ പേരുകൾ, നബിൻ്റെ പേരുകളൊക്കെ ചിലപ്പോൾ ഇങ്ങനെ ഡിസൈൻ ചെയ്തിട്ടൊക്കെ എഴുതാറുണ്ട്. എന്നിട്ട് ആ കടലാസ് അറിയാതെ പോക്കറ്റിലൊക്കെ ഇട്ടുങ്ങാണ്ട് ബാത്റൂമിലേക്കൊക്കെ പോകും. അപ്പോൾ അത് നല്ലോണം ശ്രദ്ധിക്കണം. ഖുർആന് ദിക്ർ പോലെ നമ്മൾ ബഹുമാനിക്കുന്ന ആദരിക്കുന്ന ഒന്നും ദേഹത്തിലോ വസ്ത്രത്തിലോ അതേപോലെ പോക്കറ്റിലോ ഒന്നും ഉണ്ടാവാൻ പാടില്ല, നമ്മുടെ ശരീരത്തിലുണ്ടാവാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. രണ്ടാമതായിട്ട് പാദരക്ഷ ധരിക്കുക. പാദരക്ഷ പറഞ്ഞാൽ ചെരുപ്പ് ധരിക്കുക. നമ്മൾ മൂത്രിക്കുമ്പോഴും അതേപോലെ കാഷ്ടിക്കുമ്പോഴും വിസർജനം നടത്തുന്ന സമയത്തൊക്കെ ചെരുപ്പ് ധരിക്കുക. പാദരക്ഷ ധരിക്കുക പറഞ്ഞാൽ ചെരുപ്പ് ധരിക്കുക. മൂന്നാമത്തത് തല മറക്കുക. വിസർജനം നടത്തുന്ന സമയത്ത് തല മറച്ചിട്ട് വേണം വിസർജനം നടത്താൻ, തല മറക്കുക. പിന്നെ നാലാമതെന്താ പറയുന്നത്? വിസർജന സ്ഥലത്തേക്ക് ഇടത് കാൽ വെച്ച് പ്രവേശിക്കുക. നമ്മൾ മൂത്രിക്കാനാണെങ്കിലും കാഷ്ടിക്കാനാണെങ്കിലും വിസർജിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത്, ടോയ്ലറ്റിലൊക്കെ പ്രവേശിക്കുന്ന ആ സമയത്ത് ഇടത് കാല് ആദ്യം വെച്ചിട്ട് പ്രവേശിക്കുക, ഇടത് കാല് വെച്ച് പ്രവേശിക്കുക. പിന്നെ അടുത്തത് നോക്കൂ, പ്രവേശിക്കും മുമ്പ്, പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് ഇതാ ഇത് ശ്രദ്ധിക്കണേ, കാണാതെ പഠിക്കേണ്ടതാണ്. ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസി എന്ന് ചൊല്ലുക. അപ്പോൾ നമ്മൾ ടോയ്ലറ്റിലേക്ക് വിസർജിക്കാൻ വേണ്ടിയൊക്കെ പോകുന്ന സമയത്ത്, മൂത്രിക്കാനൊക്കെ പോകുന്ന സമയത്ത് എന്ത് ചൊല്ലാം? ബിസ്മില്ലാഹി. ഇതാ ഇവിടുന്നാണ് ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസി. ഈ ദിക്ർ ചൊല്ലിയിട്ട് വേണം നമ്മൾ പ്രവേശിക്കാൻ. ഇനി അടുത്തത് നോക്കൂ, ഇതാ വിസർജന സമയത്ത് സംസാരിക്കാതിരിക്കുക. വിസർജിക്കുന്ന സമയത്ത്, ടോയ്ലറ്റിലൊക്കെ ഇരിക്കുന്ന സമയത്തുണ്ടല്ലോ, ആ സമയത്ത് എന്ത് ചെയ്യുക? സംസാരിക്കാതിരിക്കുക. കാര്യം കഴിഞ്ഞിട്ട് പെട്ടെന്ന് എണീറ്റ് പോരുക, സംസാരിക്കാതിരിക്കുക. അടുത്തത് കാരണമില്ലാതെ നിന്ന് മൂത്രിക്കാതിരിക്കുക. ഒരു കാരണമില്ലാതെ നിന്നിട്ട് മൂത്രിക്കാതിരിക്കുക. സ്കൂളുകളിലും അതേപോലെ തന്നെ സ്കൂളുകളിലൊക്കെ പോകുന്ന സമയത്തൊക്കെ അധികം കുട്ടികളെയും കാണാറുണ്ട്, എന്ത് ചെയ്യാറുണ്ട്? നിന്ന് മൂത്രിക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെടാറുണ്ട്. അപ്പോൾ ഒരു കാരണമില്ലാതെ വെറുതെ നിന്ന് മൂത്രിക്കുന്നൊരവസ്ഥ ഒരിക്കലും ഉണ്ടാവരുത്. ഇരുന്നിട്ട് വേണം മൂത്രിക്കാനൊക്കെ. നിന്ന് മൂത്രിക്കുന്നത് ശ്രദ്ധിക്കുക, അതൊഴിവാക്കുക. അടുത്തതെന്താ? വലത് കാൽ വെച്ച് പുറത്തിറങ്ങുക. ഇപ്പോൾ നമ്മൾ ടോയ്ലറ്റിൽ നിന്നും ബാത്റൂമിൽ നിന്നൊക്കെ പുറത്തിറങ്ങുന്ന സമയത്ത് വലത് കാല് വെക്കുക. പ്രവേശിക്കുന്ന സമയത്ത് ഈ ഇടത് കാല് വെച്ച് പ്രവേശിക്കുക, അത് മുമ്പ് പറഞ്ഞല്ലോ. പുറത്തിറങ്ങുന്ന സമയത്ത് വലത് കാല് വെച്ച് പുറത്തിറങ്ങുക. പുറത്തിറങ്ങിയ ശേഷം നമ്മൾ പ്രവേശിക്കുന്നതിന് മുമ്പ് ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസി എന്ന് ചൊല്ലിയല്ലോ. അതുപോലെ തന്നെ പുറത്തിറങ്ങിയ ശേഷം എന്ത് ചൊല്ലുക? പുറത്തിറങ്ങിയ ശേഷം ഇതാ ഇത് ശ്രദ്ധിക്കുക, കാണാതെ പഠിക്കേണ്ടതാണ്. ഗുഫ്രാനക്കൽ ഹംദുലില്ലാഹില്ലദീ അദ്ഹബ അന്നിയൽ അദാ വ ആഫാനി.
എന്ന് ചൊല്ലുക. എന്താണ് ചൊല്ലേണ്ടത്? ഗുഫ്രാനക അൽഹംദുലില്ലാഹില്ലദീ അദ്ഹബ അന്നിയൽ അദാ വ ആഫാനി. അത് പുറത്തിറങ്ങിയ ശേഷം ചൊല്ലുക. ഇനി അടുത്തത് നോക്കൂ. മറ കൂടാതെ ഖിബ്ലക്ക് മുന്നിട്ടും പിന്നിട്ടും വിസർജനം പാടില്ല. ഒരു മറയില്ലാതെ ഒഴിഞ്ഞ സ്ഥലങ്ങളിലൊക്കെ ഉണ്ടല്ലോ, മറയൊന്നുമില്ലാതെ സ്ഥലങ്ങളിൽ ഖിബ്ലക്ക് മുന്നിട്ടും വിസർജനം, മുന്നിട്ടും പിന്നിട്ടും ഖിബ്ലയിലേക്ക് തിരിഞ്ഞും പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് അഥവാ പിന്നിട്ടും വിസർജനം പാടില്ല. എന്നാൽ ബാത്റൂമിൻ്റെ ഉള്ളിൽ മറക്കുണ്ടെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അല്ലാത്ത സ്ഥലങ്ങളിൽ മറ കൂടാതെ ഖിബ്ലക്ക് മുന്നിട്ടും പിന്നിട്ടും വിസർജനം പാടില്ല. അത് ഒഴിവാക്കേണ്ട കാര്യമാണ്. അടുത്തത് അവസാനമായിട്ട് പറയുന്നത്, മലമൂത്ര ദ്വാരങ്ങളിൽ കൂടി മലിനമായ നനവുള്ള ഏതു വസ്തു പുറപ്പെട്ടാലും ശുദ്ധിയാക്കൽ നിർബന്ധമാണ്. എന്താണ് പറഞ്ഞത്? മലമൂത്ര ദ്വാരങ്ങളിൽ കൂടി മലിനമായ നനവുള്ള ഏത് വസ്തു, എന്ത് വസ്തു പുറപ്പെട്ടാലും ശുദ്ധിയാക്കൽ നിർബന്ധമാണ്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ട് പറയുന്നത്. ഇനി ഇവിടെ താഴെ ഒരു രണ്ടർത്ഥങ്ങൾ പറയുന്നുണ്ട്. അഥവാ നമ്മൾ പാഠഭാഗത്ത് ബാത്റൂമിലേക്ക് അല്ലെങ്കിൽ വിസർജന സ്ഥലത്തേക്ക് പ്രവേശിക്കുന്ന സമയത്ത് ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസി എന്ന് ചൊല്ലി, അതുപോലെ തന്നെ പുറത്തിറങ്ങിയ ശേഷം ഗുഫ്രാനക അൽഹംദുലില്ലാഹില്ലദീ അദ്ഹബ അന്നിയൽ അദാ വ ആഫാനി എന്നൊക്കെ ചൊല്ലണം എന്ന് പറഞ്ഞല്ലോ. അതിൽ ഒന്നാമത്തത് എന്താണ്? പ്രവേശിക്കും മുമ്പ് ചൊല്ലേണ്ടതാണ് ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസി അല്ലേ. അതിൻ്റെ അർത്ഥമാണ് ഇവിടെ ഒന്ന് എന്ന് നമ്പർ ഇട്ടുങ്ങാണ്ട് കൊടുത്തിട്ടുള്ളത്. എന്താണത് വായിച്ചു നോക്കാം. അള്ളാഹുവിൻ്റെ നാമത്തിൽ, അള്ളാഹുവേ, തീർച്ചയായും ആൺപിശാചുക്കളിൽ നിന്നും പെൺപിശാചുക്കളിൽ നിന്നും നിന്നോട് ഞാൻ കാവലിനെ തേടുന്നു. അപ്പോൾ അതാണ് അതിൻ്റെ അർത്ഥം. അതൊന്ന് പഠിച്ചു വെക്കുക. എന്താണ്? അള്ളാഹുവേ നിൻ്റെ നാമത്തിൽ, അള്ളാഹുവിൻ്റെ നാമത്തിൽ, അള്ളാഹുവേ തീർച്ചയായും ആൺപിശാചുക്കളിൽ നിന്നും പെൺപിശാചുക്കളിൽ നിന്നും നിന്നോട് ഞാൻ കാവലിനെ തേടുന്നു. ഇനി രണ്ടാമത്തെ എന്താ നമ്മൾ പഠിച്ചത്? രണ്ടാമത്തേത് പുറത്തിറങ്ങിയ ശേഷം ചൊല്ലേണ്ടതാണ്. എന്ത്? ഗുഫ്രാനക അൽഹംദുലില്ലാഹില്ലദീ അദ്ഹബ അന്നിയൽ അദാ വആഫാനി. അതിൻ്റെ അർത്ഥം അവിടെ രണ്ട് എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. എന്താ? നിന്നോട് ഞാൻ പൊറുക്കലിനെ തേടുന്നു, നിന്നോട് ഞാൻ പൊറുക്കലിനെ തേടുന്നു. പിന്നെ എന്നെ തൊട്ട് ബുദ്ധിമുട്ടിനെ നീക്കം ചെയ്യുകയും എനിക്ക് സുഖം നൽകുകയും ചെയ്ത അള്ളാഹുവിന് സർവസ്തുതിയും. എന്താണ്? നിന്നോട് ഞാൻ പൊറുക്കലിനെ തേടുന്നു, എന്നെ തൊട്ട് ബുദ്ധിമുട്ടിനെ നീക്കം ചെയ്യുകയും എനിക്ക് സുഖം നൽകുകയും ചെയ്ത അള്ളാഹുവിന് സർവസ്തുതിയും. അപ്പോൾ ഈ രണ്ടർത്ഥങ്ങളും കൂടി ഒന്ന് മനസ്സിലാക്കുക, പഠിച്ചു വെക്കുക.
ഇനി ഈ പാഠത്തിലെ thadreebath നോക്കാം നമുക്ക്. ഇവിടെ ഒന്നാമത്തെ വർക്കായിട്ട് തന്നിട്ടുള്ളത് മനപ്പാഠം ചൊല്ലാം എന്നുള്ളത്. മനപ്പാഠം ചൊല്ലാം എന്താണ് അതിൽ ഒന്നാമത്തത്? ടോയ്ലറ്റിലേക്ക് പ്രവേശിക്കും മുമ്പ് ചൊല്ലേണ്ട ദിക്റ്. ടോയ്ലറ്റിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ചൊല്ലേണ്ട ദിക്റ്. നമ്മൾ വിസർജന സ്ഥലത്തേക്ക് പ്രവേശിക്കും മുമ്പ് ചൊല്ലേണ്ട ദിക്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പാഠഭാഗത്തതാ ആ മര്യാദകളിൽ അഞ്ചാമതായിട്ട് പറയുന്നതാ. എന്താ ഇതാണ് പറയുന്നത്. എന്ത്? പ്രവേശിക്കും മുമ്പ് ഇവിടെ മുതലാണ്. എന്താ ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസി, ഇതുവരെയാണത്. ഇതാണ് ഒന്നാമത്തേൻ്റെ ഉത്തരമായിട്ട് വരിക. ഇനി രണ്ടാമത്തെ എന്താ? ടോയ്ലറ്റിൽ നിന്ന് പുറത്തു വന്നാൽ ചൊല്ലേണ്ട ദിക്റ്. ടോയ്ലറ്റിൽ നിന്ന് പുറത്തു വരുമ്പോൾ ചൊല്ലേണ്ട ദിക്റ് അതേതാ? അത് ഏറ്റവും അവസാനത്തെ ആ പേജിൽ അവസാനമായിട്ട് പറയുന്നതാ. ഇതാ അവിടെ പറയുന്നുണ്ട്, പുറത്തിറങ്ങിയ ശേഷം എന്ന് പറയുന്നില്ലേ, ഇവിടുന്നാണ് ചൊല്ലേണ്ടത്. ഇതാ ഇവിടുന്ന് ഗുഫ്രാനക്കൽ ഹംദുലില്ലാഹില്ലദീ അദ്ഹബ. ഇത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ബാക്കി അടുത്ത പേജിൽ ഫസ്റ്റ് ഉണ്ട്. എന്താണ്? അന്നിയൽ അദാ വ ആഫാനി. ഇതുവരെയാണ് ചൊല്ലേണ്ടത്. ഗുഫ്രാനക്കൽ ഹംദുലില്ലാഹില്ലദീ അദ്ഹബ അന്നിയൽ അദാ വ ആഫാനി. ഇതാണ് രണ്ടിൻ്റെ ഉത്തരം. അപ്പോൾ ഇത് രണ്ടും കാണാതെ നിർബന്ധമായിട്ടും പഠിക്കുക. നമ്മൾ ഓരോ ദിവസങ്ങളിലും എല്ലാ ദിവസവും ഇപ്പോൾ ബാത്റൂമിലേക്ക് ടോയ്ലറ്റിലേക്ക് പ്രവേശിക്കുന്നതാണല്ലോ, പുറത്തിറങ്ങലുമുണ്ട്. അപ്പോൾ അതൊക്കെ ചൊല്ലിയിട്ട് അത് നമ്മുടെ ജീവിതത്തിൽ ശീലമാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പരീക്ഷയ്ക്ക് മാത്രം പഠിക്കുന്ന സ്ഥിതി ഒഴിവാക്കുക. ഇനി രണ്ടാമതായിട്ട് രണ്ടാമത്തെ ആക്ടിവിറ്റി എന്തായിരുന്നു? ശരി തെറ്റ് അടയാളപ്പെടുത്താം. ശരിയുള്ളത് ശരിയിടുക, തെറ്റുള്ളത് തെറ്റിടുക. എന്താണ് അതിലൊന്നാമത്തത്? ഒന്നാമത്തത് എന്താ? എന്താ? മൂത്രിക്കുന്ന സമയത്ത് സംസാരിക്കൽ. മൂത്രിക്കുന്ന സമയത്ത് സംസാരിക്കുക. നമ്മൾ ഈ പാഠഭാഗത്ത് എന്ത് പറഞ്ഞിട്ടുണ്ട്? വിസർജന സമയത്ത് സംസാ സംസാരിക്കാതിരിക്കുക എന്ന് പറഞ്ഞല്ലോ. ഇതാ അത് പറഞ്ഞിരുന്നു. ഇവിടെ വിസർജന സമയത്ത് സംസാരിക്കാതിരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. നോക്കൂ, അപ്പോൾ അത് ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. അപ്പോൾ അത് തെറ്റിടുക. ഇനി രണ്ടാമത്തെ കാര്യം നോക്കൂ, മൂത്രപ്പുരയിലേക്ക് ഇടതുകാൽ വെച്ച് കയറൽ. മൂത്രപ്പുര, മൂത്രിക്കുന്ന സ്ഥലമുണ്ടല്ലോ മൂത്രപ്പുര, അവിടേക്ക് ഇടതുകാൽ വെച്ച് കയറൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്ത്? നാലാമത്തെ മര്യാദ നോക്കൂ. നാലാമത്തെ മര്യാദ ഏതാ? വിസർജന സ്ഥലത്തേക്ക് ഇടതുകാൽ വെച്ച് പ്രവേശിക്കുക എന്ന് പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ മൂത്രപ്പുരയിലേക്ക് ഇടതുകാൽ വെച്ച് പ്രവേശിക്കണം, അങ്ങനെയാണല്ലോ ചെയ്യേണ്ടത്. അപ്പോൾ അത് ശരിയാണ്.
ശരിയിടുക. ഇനി മൂന്നാമത്തതെന്താ? മൂന്നാമത്തത് നോക്കൂ, കാരണം കൂടാതെ നിന്ന് മൂത്രിക്കൽ. ഒരു കാരണമില്ലാതെ നിന്ന് മൂത്രിക്കൽ എന്താ നമ്മൾ പാഠഭാഗത്ത് പഠിച്ചിട്ടുണ്ട്. അത് ചെയ്യാതിരിക്കാനാണ് പഠിച്ചിട്ടുള്ളത്. നോക്കൂതാ, കാരണമില്ലാതെ നിന്ന് മൂത്രിക്കാതിരിക്കുക എന്ന് പഠിച്ചല്ലോ. അപ്പോൾ കാരണം ഒരു കാരണം കൂടാതെ നിന്ന് മൂത്രിക്കൽ എന്താണ്? തെറ്റാണ്, അത് ചെയ്യരുത്. അപ്പോൾ അത് തെറ്റിടുക. ഇനി നാലാമത്തെ നോക്കൂ, മൂത്രപ്പുരയിൽ നിന്ന് ഇടതുകാൽ വെച്ച് ഇറങ്ങൽ. മൂത്രപ്പുരയിൽ നിന്ന് ഇടതുകാൽ വെച്ച് ഇറങ്ങൽ. ശ്രദ്ധിക്കണേ, ഇടതുകാൽ വെച്ച് ഇറങ്ങൽ എന്നാണ് ക്വസ്റ്റ്യനിലുള്ളത്. നമ്മളെന്താണ് പഠിച്ചത്? പിന്നെ വിസർജന സ്ഥലത്തേക്ക് പ്രവേശിക്കുമ്പോൾ ഇടതുകാല് വെച്ച് പ്രവേശിക്കണം, അതിവിടെ പഠിച്ചു. പിന്നെ ഇറങ്ങുമ്പോൾ ഏത് കാലാ വെക്കേണ്ടത്? എന്താ, വലതുകാൽ വെച്ച് പുറത്തിറങ്ങുക എന്നാണ് പഠിച്ചത്. അങ്ങനെ അതാണ് മര്യാദ, അതാണ് ചെയ്യേണ്ടത്. പക്ഷെ ഇവിടെ എന്താണ് പറഞ്ഞത്? മൂത്രപ്പുരയിൽ നിന്ന് ഇടതുകാൽ വെച്ച് ഇറങ്ങൽ. അതെന്താണ്? അങ്ങനെയല്ല ചെയ്യേണ്ടത്, അത് തെറ്റാണ്, അത് തെറ്റിടുക. വലത് കാൽ വെച്ചിട്ടാണ് ഇറങ്ങേണ്ടത്. അപ്പോൾ അതിങ്ങനെ ചെയ്യാം. പിന്നെ ഏറ്റവും അവസാനമായിട്ട് എണ്ണിപ്പറയാം എന്ന് പറഞ്ഞിട്ട് വിസർജന മര്യാദകൾ പറയുന്നുണ്ട്. പാഠഭാഗത്ത് ഏകദേശം പതിനൊന്ന് മര്യാദകൾ പറഞ്ഞിട്ടുണ്ടല്ലേ. പച്ച കുത്തിട്ടിട്ട് ഓരോന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളതൊക്കെ വായിച്ച് നോക്കുക, അത് പഠിക്കുക, കാണാതെ പഠിക്കുക. പരീക്ഷയ്ക്ക് ചിലപ്പോൾ ഒന്നോ രണ്ടെണ്ണോ അല്ലെങ്കിൽ മൂന്നെണ്ണോ ഒക്കെ എഴുതാൻ സാധാരണ വരാറുണ്ട്. അപ്പോൾ അത് മുഴുവനായിട്ട് പഠിക്കുക. പഠിക്കുക മാത്രം ചെയ്താൽ പോരെ, നമ്മുടെ ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുക. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒന്ന് മുതൽ ഏഴ് വരെയുള്ള ക്ലാസ്സുകളുടെ എല്ലാ വിഷയങ്ങളിലുമുള്ള എല്ലാ പാഠഭാഗങ്ങളും അതിൻ്റെ തദ്രീബാത്തുകളൊക്കെ നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. ലിസാന് പ്രത്യേകമായിട്ടും അർത്ഥങ്ങളൊക്കെ പറഞ്ഞ് ഗ്രാമറുകളൊക്കെ വിശദീകരിച്ച് നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ പരീക്ഷാ സമയങ്ങളിൽ ക്വസ്റ്റ്യൻ പേപ്പർ വിശകലനങ്ങൾ, അതേപോലെ ആൻസർ കീ, ഒരു മദ്രസാ വിദ്യാർത്ഥിക്ക് ആവശ്യമായ എല്ലാം ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കും. ഇവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എല്ലാ ക്ലാസ്സുകളുടെയും വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സ്ക്രീനിൽ കാണിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്തും നിങ്ങളുടെ ക്ലാസ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.